ഞാറക്കൽ പഞ്ചായത്ത് നാലാം വാർഡിൽ മാമ്പിള്ളി ജോസിന്റെ വീട്ടുവളപ്പിൽ കാടുപിടിച്ചു കിടന്ന രണ്ടേക്കർ പറമ്പ് ഇന്ന് വിവിധ പച്ചക്കറികളുടെ വിളനിലമാണ്. അച്ചിങ്ങ, പീച്ചിങ്ങ, വെണ്ട, തക്കാളി, വിവിധയിനം വഴുതനയും ചീരയും പടവലം, കുക്കുംബർ, തണ്ണിമത്തൻ തുടങ്ങിയവയൊക്കെയുമുണ്ട് പറമ്പിൽ. തീരദേശമായ വൈപ്പിൻ കൃഷിക്കനുയോജ്യമല്ലെന്ന ധാരണകളൊക്കെ തിരുത്തപ്പെടും ഈ കൃഷിയിടത്തിലെത്തിയാൽ. പുതുവൈപ്പ് സ്വദേശി കുര്യാപ്പിള്ളി അംബ്രോസ് ഒരു അഭിനിവേശമായാണ് കൃഷിയെ കാണുന്നത്.
ഞാനിപ്പോൾ കൃഷി തുടങ്ങിയിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി. അപ്പോൾ ഈ കാലയളവിൽ തന്നെ നല്ലൊരു കൃഷി രീതിയിലോട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിളവെടുത്താൽ തന്നെ അതിന് ആവശ്യക്കാർ നമ്മളുടെ ഈ വൈപ്പിൻകരയിലായതുകൊണ്ട് നല്ലോണം ആവശ്യക്കാരുണ്ട്. അതുപോലെ തന്നെ ജൈവ രീതിയിലുള്ള കൃഷിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും കാണാവുന്നതാണ് ഇവിടെ ഞാറക്കൽ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം.
ഭാര്യ സിയയും മക്കളായ ആഗ്നസ് ജുവൽ, അമേയ ജുവൽ, എയ്തൻ എന്നിവരും പൂർണ്ണ പിന്തുണയുമായി അംബ്രോസിനൊപ്പമുണ്ട്. ഞാറക്കലെ കൃഷിയിടത്തിന് പുറമെ പുതുവൈപ്പിനിൽ രണ്ടിടങ്ങളിലും അംബ്രോസ് കൃഷി ചെയ്യുന്നുണ്ട്. ഞാറക്കലെ കൃഷിയിടത്തിൽ നനയ്ക്കാനും മറ്റുമുള്ള വൈദ്യുതി സൗജന്യ നിരക്കിൽ നൽകിയും മറ്റ് സാങ്കേതിക ഉപദേശങ്ങളും കൃഷി അനുബന്ധ വസ്തുക്കൾ നൽകിയും കൃഷിവകുപ്പും ഒപ്പമുണ്ട്. മൂന്ന് കൃഷിയിടങ്ങളിൽ നിന്നുമായി ലഭിക്കുന്ന പച്ചക്കറി ഇടനിലക്കാരില്ലാതെ വീടുകളിലേക്ക് എത്തിക്കുകയാണ് അംബ്രോസ്. വൈകിട്ട് അഞ്ചു മണിയായാൽ പുതുവൈപ്പ് എസ് ബി ഐയുടെ എതിർവശത്ത് പച്ചക്കറി വിൽപ്പന തുടങ്ങും. ദിവസേന നൂറ്റി അൻപത് കിലോ പച്ചക്കറി വിൽപ്പന നടത്താറുണ്ടെന്ന് അംബ്രോസ് പറഞ്ഞു. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് മുൻ സ്ഥിരം സമിതി അധ്യക്ഷൻ അഡ്വക്കേറ്റ് ലിഗീഷ് സേവ്യറിൽ നിന്ന് അംബ്രോസിന്റെ കൃഷിയെക്കുറിച്ച് കേട്ടറിഞ്ഞ ഹൈബി ഈഡൻ എം പി കൃഷിയിടം സന്ദർശിക്കാനെത്തി.
അംബ്രോസ് എന്ന കർഷകൻ ഈ നാടിന് വലിയ അഭിമാനമാണ്. നമ്മുടെ ചുറ്റുപാടും ഇതുപോലെ അറിയപ്പെടാതെ പോയിട്ടുള്ള ഒരുപാട് കർഷകരുണ്ട്. ജോസേട്ടൻ ഒരു വലിയ മനുഷ്യസ്നേഹിയാണെന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണമാണ്. ഏകദേശം രണ്ട് ഏക്കറോളം വരുന്ന അദ്ദേഹത്തിൻ്റെ ഭൂമി സൗജന്യമായി അംബ്രോസിന് കൃഷി നടത്താൻ നൽകിയിട്ടുള്ളത്. അംബ്രോസ് വലിയ പാഷനോടുകൂടി ആരംഭിച്ച ഒന്നാണ് ഈ ഓർഗാനിക് ഫാമിംഗ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ കൃഷി രീതിയുണ്ട്. രാവിലെ പറമ്പിലിറങ്ങിയാൽ വൈകുന്നേരം വരെ എന്നെ ഇവിടെ പടവലങ്ങ പറിച്ചിട്ട് അതിൻ്റെ മണ എന്നെ എന്നെ കൊണ്ടത് സ്മെല്ല് ചെയ്യിപ്പിച്ചു. അതിൻ്റെ മണം എനിക്ക് പകർന്നു നൽകി. പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഈ മണം ഒരു പ്രത്യേകതരം മണമാണ്. അപ്പം ഇത്രയും അധികം മണ്ണിൽ അലിഞ്ഞു ചേർന്ന ഒരു കർഷകൻ, അദ്ദേഹത്തിൻ്റെ കുടുംബം ഒന്നടങ്കം ഭാര്യയും കുട്ടികളും എല്ലാവരും ഒരുമിച്ചാണ് കൃഷി ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു, തണ്ണിമത്തൻ ഇവിടെ ഉണ്ടാവും? അപ്പോൾ ചീരയും പീച്ചലും പടവലങ്ങയും തണ്ണിമത്തനും പയറുകളുമെല്ലാം വിളയുന്ന ഒരു മണ്ണായി ഇത് മാറ്റിയ ഒരു കർഷകൻ ഒരുപക്ഷെ നമ്മൾക്കെല്ലാം വലിയ പ്രചോദനമാണ്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പറഞ്ഞൊരു കാര്യം, ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകൾ, വിദേശത്തുള്ള ആളുകൾ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന പറമ്പുകൾ മാലിന്യം ആ തള്ളുന്ന സ്ഥലങ്ങളാക്കി മാറ്റാതെ പഞ്ചായത്തും സംസ്ഥാന സർക്കാരും എല്ലാം സഹകരിച്ച് ഇതുപോലുള്ള കൃഷിയിടങ്ങളാക്കി മാറ്റാൻ. കാരണം അദ്ദേഹത്തിൻ്റെ കൃഷി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ അദ്ദേഹം തന്നെ കൊണ്ടുപോയി വഴിയരികത്തിട്ട് വിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ അദ്ദേഹം കൃഷി ചെയ്യുന്നതറിഞ്ഞ് നല്ല പണം കൊടുത്ത് അത് വാങ്ങാൻ തയ്യാറാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആശാ പൗലോസും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും എത്തി. അംബ്രോസ് നൽകുന്ന സന്ദേശം മാതൃകാപരമാണെന്ന് ഹൈബി ഈഡൻ എം പി പറഞ്ഞു. ഒഴിഞ്ഞുകിടക്കുന്ന ഇത്തരം ഭൂമികൾ കൃഷിക്ക് ഉപയോഗപ്പെടുത്തുന്നത് വിഷലിപ്തമായ പച്ചക്കറി ഉപയോഗത്തിന് തടയിടാനാകുമെന്നും ഹൈബി പറഞ്ഞു. സൗജന്യമായി കൃഷിക്കായി ഭൂമി വിട്ടു നൽകിയ ജോസ് മാമ്പിള്ളിയെയും എം പി അഭിനന്ദിച്ചു.